ആ, നമസ്തേ. ആ, നമസ്തേ. ഏയ്, നിങ്ങൾ ജീവികളെല്ലാം കണ്ടോ? ഇതെല്ലാം നമ്മൾ പറഞ്ഞ ജീവികളെല്ലാം ഇല്ലേ? പശുണ്ടാ? പശുണ്ട്. നായിണ്ടാ? നായിണ്ട്, കോഴിയുണ്ട്, എല്ലാ മൃഗങ്ങളും ഉണ്ടല്ലേ? ആ, പശു, നായി, എല്ലാ പൂച്ച ഉണ്ട്. ആ ആ അതെല്ലാ മൃഗങ്ങളും ഉണ്ട്. പക്ഷേ ടീച്ചറെ ഏ ഒരു കഥ പറയുന്നേ, ശ്രദ്ധിച്ച് കേക്കണം നിങ്ങ. ഉം. നമ്മളെ കഥയുടെ പേരെന്തറിയാ? ഏ കുഞ്ഞിനെ രക്ഷിച്ച കുഞ്ഞിനെ രക്ഷിച്ച കീരി. കഥയുടെ പേരെന്തേ? കുഞ്ഞിനെ രക്ഷിച്ച ക- കീരി. നിങ്ങൾ ഒന്ന് ഇരുന്ന് എല്ലാരും ഇരിക്ക എല്ലാരും. ഒരു ദിവസമില്ലേ, ഏ ആ കുഞ്ഞിന് ഒരു കുഞ്ഞ്, അമ്മ ഉണ്ട്, അച്ഛനുണ്ട്, കുഞ്ഞിയുണ്ട് ചെറിയ. ആ കുഞ്ഞിന്റെ വീട്ടില് അമ്മക്ക് വീട്ടില് പണിയില്ലേ? അമ്മക്ക് വീട്ടില് പണിയുണ്ട്. അമ്മ അങ്ങനെ വീട്ടില് പണിയെടുക്കുമ്പോ വെള്ളം അമ്മ കിണറ്റിന്ന് വെള്ളം കോരിയിട്ട് വരുന്നത്. അങ്ങനെ ഒരു ദിവസം നമ്മൾ ഈ അമ്മ, കുഞ്ഞിന്റെ അമ്മ എന്താക്കി, കിണറ്റിലേക്ക് വെള്ളം കോരാൻ പോയി. ആ പോകുന്ന സമയത്ത് ബൈക്കില്ലേ ഒരു കാക്ക. ഇതെന്തേ കാക്കല്ലേ കണ്ടോ? നൂറ് ഇതെന്തേ നൂറ? കാക്ക. ഈ കാക്ക ദാ ഒരു കീരി കുഞ്ഞിനെ കൊത്തി കൊല്ലുന്ന കണ്ടുവാ? ഏ കാക്ക കീരി കുഞ്ഞിനെ ഇങ്ങനെ കൊത്തുന്നത് ആര് കണ്ടു? നമ്മളെ അമ്മ വെള്ളത്തിന് പോകുമ്പോ കണ്ടു. അപ്പൊ അമ്മക്ക് സങ്കടായി. അമ്മ എന്താക്കി അറിയോ? കീരി കുഞ്ഞിനെയും പിടിച്ചിട്ട്, എല്ലാരും ഒന്ന് നോക്കി അങ്ങോട്ട്. അമ്മ കീരി കുഞ്ഞിനെയും പിടിച്ചിട്ട് എടുക്ക് കൊണ്ടുവന്നു? വീട്ടിലേക്ക് കൊണ്ടുവന്നു. എടുക്ക് കൊണ്ടുവന്നേ? വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലേക്ക് കീരി കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് എന്താക്കി? കീരി കുഞ്ഞിക്ക് കാക്ക കൊത്തിട്ട് പറ്റ മുറിയായില്ലേ? ഏ പാവം കീരി കുഞ്ഞിനെ വീടെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ചോര വന്നിടത്തെല്ലാം മരുന്നെല്ലാം പരട്ടി ശരിയാക്കിയിട്ട് അമ്മ കീരി കുഞ്ഞിനെ ഉള്ളിൽ വളർത്താൻ തീരുമാനിച്ചു. അപ്പൊ അമ്മക്ക് ഒരു കുഞ്ഞിനെ നോക്കണ്ടേ? അതേപോലെ തന്നെ കീരി കുഞ്ഞിനെ അമ്മ നോക്കി. അപ്പൊ അമ്മ പിന്നെ എപ്പോഴും എവിടെ പോകുമ്പോഴും കീരി കുഞ്ഞിനെ എവിടെയാക്കും? കുഞ്ഞില്ലേ അടുത്താക്കും. കുഞ്ഞെത്തിരി കടത്തു, കീരി കുഞ്ഞിനെ എത്തിക്കുക. അങ്ങനെ കുറച്ച് വലുതായി കീരി കുഞ്ഞി. പാല് കീരി കുഞ്ഞിക്ക് അമ്മ പാല്, ബാക്കി പഴങ്ങൾ എന്തെല്ലാം കീരി കുഞ്ഞിക്ക് ഭക്ഷണം എല്ലാം ആര് കൊടുക്കും? അമ്മ കൊടുക്കും. അങ്ങനെ അമ്മ എല്ലാം കൊടുത്തിട്ട് കീരി കുഞ്ഞി വലുതായി, കുഞ്ഞും വലുതായി. ഒരു ദിവസം അമ്മ വെള്ളത്തിന് പോകുമ്പോ കുഞ്ഞി ഉറങ്ങുന്നുണ്ടായിനി. കീരി കുഞ്ഞാ അവിടെ ആ കുഞ്ഞിന്റെ അടുത്ത് കടന്നിട്ടുണ്ടായിനി. അപ്പൊ ആ കുഞ്ഞിന്റെ അടുത്ത് കീരി കുഞ്ഞി കടന്നിട്ടായിട്ടാകുമ്പോ അടുത്തൊക്കെയല്ലേ ഏ ഒരു പാമ്പ് വരുന്നത് കണ്ടോ? ആ, ഒരു പാമ്പ് വന്നു. കീരി കുഞ്ഞും കുഞ്ഞും അവിടെ കടന്നിടത്തേക്ക് ആര് വന്നേ? ആര് വന്നു വരാനേ? കീരി കുഞ്ഞ്. ആ, പാമ്പ് വന്നു അല്ലേ? പാമ്പ് വന്നു. പാമ്പ് വന്നാൽ എന്താക്കും? കീരി കുഞ്ഞിക്ക് പേടിയായി. കുഞ്ഞിനാ കീരി കുഞ്ഞി എൻ- പാമ്പ് എന്താക്കും? കുഞ്ഞിനെ കടിക്കുന്നു പറഞ്ഞിട്ട് കീരി കുഞ്ഞിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണ്ടേ കുഞ്ഞിനാ? അങ്ങനെ കീരി കുഞ്ഞി പാമ്പിനെ കടിച്ചു കൊന്നു. എന്താക്കി? കീരി കുഞ്ഞി പാമ്പിനെ കടിച്ചു കൊന്നു. അങ്ങനെ കീരി കുഞ്ഞി പാമ്പിനെ കടിക്കുമ്പോ കീരി കുഞ്ഞിനെ വീട്ടൊക്കെല്ലാം എന്തായി? വീണ്ടും മുറിയായി അല്ലേ? ഏ വീണ്ടും മുറിയായി. അങ്ങനെ കീരി കുഞ്ഞി അമ്മ വള്ളത്തിന് പോയിട്ടല്ലേ? അമ്മ വള്ളത്തിന് പോയിട്ട് വരുമ്പോ ബാസ്ക നിന്നിട്ട് ഈ കൂരി കീരി കുഞ്ഞ് ഇങ്ങനെ സങ്കടം പറയുന്ന, എന്തേ വാ ഉള്ളിലേക്ക് വാ, ഉള്ളിൽ വന്നിട്ട് നോക്കുന്ന് പറഞ്ഞിട്ട് കീരി കുഞ്ഞ് ഇങ്ങനെ അമ്മയോട് കാര്യം പറയാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇതാക്കുന്ന. അപ്പൊ അമ്മക്ക് എന്ത് തോന്നി? അപ്പൊ ഈ കീരി കുഞ്ഞിനെ വീട്ടൊക്കെല്ലാം എന്തായിട്ടുണ്ട്? മുറിയായിട്ടുണ്ടല്ലേ? ചോര വന്നിട്ടുണ്ട്, മുറിയായിട്ടുണ്ട്. അമ്മ ഉള്ളില് പോവാതെ ഈ കീരി കുഞ്ഞി എന്റെ കുഞ്ഞിനെ എന്തോ ആക്കിയിട്ട് കൊന്നു പറഞ്ഞിട്ട് അമ്മ ഒരു വടി എടുത്തിട്ട് കീരി കുഞ്ഞിക്ക് ഒരടി കൊടുത്തു. ഏ അപ്പൊ കീരി കുഞ്ഞി എന്തായി?
ചട്ടി.
ചത്തുപോയി. വടി കൊണ്ട് തക്കടി കൊണ്ടാല് ചത്തു പോവേ. അങ്ങനെ കീരി കുഞ്ഞി ആടെ ചത്തുപോയി. അത് കഴിഞ്ഞതിന് ശേഷം അമ്മ ആ കീരി കുഞ്ഞിനെ ആടെ ആ വടിയിൽ അടിച്ചിട്ടിട്ടാണ് അമ്മ ഉള്ളിലേക്ക് പോയത്. ഉള്ളിൽ പോയിട്ട് നോക്കുമ്പോഴേക്കോ കുഞ്ഞി ആടെ നേരെ ഉണ്ട്. കുഞ്ഞിന്റെ അപ്പുറം ഒരു പാമ്പ് ചത്ത് കിടക്കുന്ന കണ്ടു. ആര് കണ്ടേ? അമ്മ കണ്ടു. ആ കീരി കുഞ്ഞി പുറത്ത് അമ്മ തല്ലിയിട്ടിട്ട് അമ്മ ഉള്ളിൽ വന്നിട്ട് നോക്കുമ്പോ കുഞ്ഞിക്കൊന്നും ആയിട്ടാ, കുഞ്ഞി നേരെയുണ്ട്. കുഞ്ഞിന്റെ അടുത്ത് ഒരു പാമ്പ് ചത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ അമ്മക്ക് മനസ്സിലായി. എന്തേ മനസ്സിലായേ? കീരി കുഞ്ഞി പാമ്പ് എന്റെ കുഞ്ഞിനെ കടിക്കാൻ വന്നിട്ടാകുമ്പോ കീരി കുഞ്ഞി എന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയതാണ്. അങ്ങനെ പാമ്പിനെ കൊല്ലുമ്പോ കീരി കുഞ്ഞിനെ മേട്ടക്ക് മുറിഞ്ഞതാന്ന് അമ്മക്ക് പിന്നെ മനസ്സിലായി. പാവം. അപ്പൊ അമ്മക്ക് സങ്കടായി. എന്തിന് സങ്കടായേ? കീരി കുഞ്ഞിനെ തലക്കടിച്ചിട്ട് കൊന്നേനല്ലേ? ഏ അങ്ങനെ കൊല്ലാൻ പാടുണ്ടാ? കീരി കുഞ്ഞി പറഞ്ഞിട്ട് ഉള്ളിലേക്ക് ബാ നോക്കൂ നോക്കുന്ന് പറഞ്ഞിട്ട് പാവല്ലേ കീരി കുഞ്ഞി, അങ്ങനെ ചെയ്തൂടാല്ലേ? ആ അപ്പൊ നമ്മ എന്താ കണ്ടപാടെന്തോ ചെയ്യാൻ പാടുണ്ടാ?
ഇല്ല.
ഇല്ല, അമ്മ അതെല്ലാം അറിഞ്ഞു നോക്കിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ആ പാവല്ലേ കീരിക്കുഞ്ഞി? കീരിക്കുഞ്ഞി പാവ, കുഞ്ഞിക്ക് ഒന്നും സംഭവിച്ചില്ല. പാമ്പും പോയി മരിച്ചു, കീരിക്കുഞ്ഞു ചത്തുപോയി അല്ലേ? നിങ്ങക്ക് ഇഷ്ടായ കഥേനാ? നിങ്ങക്ക് ആരെ ഇഷ്ടമല്ലേ കഥയില്? കഥയിൽ ആരെ ഇഷ്ടപ്പെട്ടെ? കീരിക്കുഞ്ഞിനെ?
തീരി കുഞ്ഞനെ.
കീരിക്കുഞ്ഞിനെ. കാക്കയും പൊട്ടല്ലേ? കാക്ക കീരിക്കുഞ്ഞിനെ ഉപദ്രവിച്ചല്ലേ? കാക്കയും പൊട്ടു. അമ്മ അമ്മേനെ ഇഷ്ടാ നിങ്ങക്ക്? അമ്മ തല്ലിയതുകൊണ്ട് ഇഷ്ടമല്ല അല്ലേ? ആ അപ്പോ കീരിക്കുഞ്ഞി പാവം, കീരിക്കുഞ്ഞി ഏ കുഞ്ഞി പാവം. ആ അങ്ങനെ ആരും അടിച്ചു കൊല്ലാൻ പാടില്ല അല്ലേ? ആ നല്ല കാര്യങ്ങൾ അറിഞ്ഞിട്ടേ ഒന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾ പറയണ അമ്മയോട്, ഏ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം അമ്മയോട് അങ്ങനെ. എല്ലാവർക്കും ഇഷ്ടമായ കഥ ഇഷ്ടായില്ലേ? ഓക്കെ അല്ലേ? Okay, bye.